സ്വതന്ത്ര കർഷക സംഘം പള്ളിക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് തല സ്വതന്ത്ര കർഷക സംഗമവും സംസ്ഥാന സമ്മേളന വിളംബരവും നടന്നു. പള്ളിക്കര പഞ്ചായത്ത് ലീഗ് ഹൌസിൽ നടന്ന പരിപാടിയിൽ കർഷക സംഘം പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ ടി പിയുടെ അധ്യക്ഷതയിൽ ജനറൽ സെക്രട്ടറി ഹമീദ് പള്ളിപ്പുഴ സ്വാഗതം പറഞ്ഞു. ഹംസ കളരി പ്രാർത്ഥന നടത്തി. യോഗം മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷറർ സി ടി അഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സമ്മേളനം സ്വതന്ത്ര കർഷക സംഘത്തിന്റെ ചരിത്രപ്രസിദ്ധമായ ഒരു സമ്മേളനം പാലക്കാട് വെച്ച് ഈ മാസം 16, 17 തീയതികളിലായി നടക്കാൻ പോകുന്നു. ആ സമ്മേളന വിജയത്തിന് വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായി പ്രവർത്തിക്കണമെന്നും ഇന്നുവരെ കേരളത്തിലെ ഒരു കർഷക സംഘത്തിനും നടത്താൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു സംസ്ഥാന സമ്മേളനമായിരിക്കണം ഈ സമ്മേളനം എന്ന്.
K E A Backer, C Muhammad Kunhi, K B Muhammad Kunhi, Siddique Pallippuzha, Chonayi Muhammad Kunhi, K P Hassainar, Thajudheen Chembarika, T P Kunhabdulla Haji, solar Muhammad Haji, Shanavas MP, Abbas Haji, Haris Thotti, Sattar Thotti, Rashid Kallingal എന്നിവർ സംസാരിച്ചു. ട്രഷറർ കെ ഇ അബ്ബാസ് നന്ദി പറഞ്ഞു. ചടങ്ങിൽ വെച്ച് സി മുഹമ്മദ് കുഞ്ഞി, പി എ അബൂബക്കർ ഹാജി, സോളാർ കുഞ്ഞഹമ്മദ്, സിദ്ദീഖ് പള്ളിപ്പുഴ, ഹംസ തൊട്ടി, റഷീദ് ഹാജി കല്ലിങ്കാൽ, അബ്ബാസ് ഹാജി ഇല്യാസ് നഗർ, ഇല്യാസ് ടി കെ എന്നിവരെ പള്ളിക്കര പഞ്ചായത്ത് സ്വതന്ത്ര കർഷക സംഘം കമ്മിറ്റി ആദരിച്ചു. News bureau, Kanhangad.